കേരളത്തിലെ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട അരുണാചൽ സ്വദേശിയായ അശോക് ദാസിന്റെ മരണത്തിൽ കൂടുതൽ പേർ അകത്താകുമെന്നാണ് സൂചന. ദുരൂഹതകൾ ഏറെയുള്ള ഒരു കേസായി മാറിയിരിക്കുകയാണ് അശോക് ദാസ് കൊലപാതകം. ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്നുള്ള മരണം പോലീസിന്റെ വീഴ്ച മൂലമാണെന്ന ആരോപണമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പോലീസും നാട്ടുകാരും രണ്ട് തട്ടിലാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രതികൾ രക്ഷപ്പെടില്ലെന്നാണ് സൂചന. വാളകം ജംഗ്ഷനിലെ രുചിക്കൂട്ട് ഹോട്ടലിലെ ചൈനീസ് കുക്കായിരുന്നു അശോക് ദാസ്. ഇവിടെ ജോലി ചെയ്യവെയാണ് തിരുവാണിയൂർ സ്വദേശിനിയുമായി സൗഹൃദത്തിലായത്. ഒരു മാസം മുമ്പ് വാളകം വിട്ട ഇയാൾ സംഭവ ദിവസം തിരിച്ചെത്തി. വൈകിട്ട് അഞ്ചു മുപ്പതിന് യുവതിയെ തെരഞ്ഞ് അശോക് ദാസ് വാടക വീട്ടിൽ ചെന്നു. യുവതിക്കൊപ്പം താമസിക്കുന്ന അഭിഭാഷകയാണ് ഈ സമയം അവിടെ ഉണ്ടായിരുന്നത്. മടങ്ങിപ്പോയെങ്കിലും രാത്രി വീണ്ടും തിരിച്ചെത്തിയ അശോക് ദാസ് വാക്കുതർക്കത്തിനിടെ വീട്ടിലെ ഷോക്കേസും മറ്റും തല്ലിപ്പൊട്ടിച്ചു. മുറിവേറ്റ കൈയുമായി ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് നാട്ടുകാരുടെ മുന്നിൽപ്പെട്ടതും മരണത്തിലേക്ക് കലാശിച്ചതും. ചൈനീസ് ഷെഫ് എന്ന നിലയിൽ ഈ പ്രദേശത്തെ എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയായിരുന്നു അശോക് ദാസ്. ഒപ്പം ഒരു യൂട്യൂബറും കൂടിയായിരുന്നു അദ്ദേഹം. റാപ്പ് സംഗീതം അവതരിപ്പിക്കുന്ന യൂട്യൂബറായിരുന്നു അശോക് ദാസ്. സ്വന്തമായി എഡിറ്റ് ചെയ്ത യൂട്യൂബ് വീഡിയോകൾ ഇട്ടിരുന്ന അശോക് ഒരു വീഡിയോയിൽ കേരളത്തെ സ്വപ്ന ദേശമെന്നാണ് വിളിച്ചത്. എം സി മുന്നു എന്ന പേരിലാണ് അശോക് ദാസ് യൂട്യൂബിൽ അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ ചിത്രീകരിച്ച പാട്ടുകളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രാത്രി പത്തിന് നടന്ന സംഭവം അറിയിച്ചിട്ടും പോലീസ് എത്താൻ താമസിച്ചതും പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. മരിച്ച അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസിനെ മർദ്ദിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുമ്പോഴും നെഞ്ചിലും തലയ്ക്കും മർദ്ദനമേറ്റത് തന്നെയാണ് മരണകാരണം. ഇത് പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വാളകം സ്വദേശികളായ പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്രൂരമർദ്ദനത്തിന്റെ തെളിവുകൾ കാണിക്കുന്നുണ്ട്. മർദ്ദന രംഗങ്ങൾ ചിലർ മൊബൈൽ ഫോണുകളിൽ പകർത്തിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അശോക് ദാസ് മരിച്ചതോടെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഈ ദൃശ്യങ്ങൾ നീക്കി അവ വീണ്ടെടുത്തിട്ടുണ്ട്. അശോക് ദാസിന്റെ സുഹൃത്തായ യുവതിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. കയ്യിൽ ചെറിയ മുറിവുണ്ടായിരുന്നുവെന്നും ബാക്കിയെല്ലാം സംഭവത്തിന് ശേഷം സംഭവിച്ചതാണെന്നും യുവതികൾ മൊഴി നൽകി. ഈ സാഹചര്യത്തിൽ അശോക് ദാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് കടക്കും. സംഭവത്തിൽ മൂന്ന് പേർ കൂടി ഉൾപ്പെട്ടതായി സംശയിക്കുന്നുണ്ട്. രണ്ടുപേർ പോലീസ് നിരീക്ഷണത്തിലാണ്. പത്ത് പേരാണ് നിലവിൽ അറസ്റ്റിലായത്. ആൾക്കൂട്ട വിചാരണയ്ക്കും സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവർ മുമ്പ് ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അശോക് ദാസിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ തിങ്കളാഴ്ച രാത്രിയോടെ മൂവാറ്റുപുഴയിലെത്തും. മൃതദേഹം അരുണാചൽ പ്രദേശിലേക്ക് കൊണ്ടുപോകണോ ഇവിടെ തന്നെ സംസ്കരിക്കണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യം ബന്ധുക്കൾ പോലീസുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അശോകിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. വാളകം കവലയിൽ വ്യാഴാഴ്ച രാത്രിയാണ് അശോക് ദാസിനെ ആൾക്കൂട്ടം ആക്രമിക്കുന്നതും കെട്ടിയിട്ട് പോലീസിന് കൈമാറുന്നതും. പിന്നീട് പോലീസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.